ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു ഫിഷിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫിഷിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കടലിലോട്ടൊന്നും ഇറങ്ങിയില്ല. ഇന്ന് പതുക്കെ ഒന്ന് ഫിഷിങ്ങിന് ഇറങ്ങിയപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ ഒരു കൂട്ടുകാരെ ഇന്ന് തെരണ്ടിക്ക് കാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് ഞാൻ കണ്ടതാണ്. അപ്പോൾ ചെറിയൊരു ഫിഷിംഗ് വീഡിയോ ആണ്. വീഡിയോ കണ്ടു ഇഷ്ടപ്പെടും. കിട്ടുന്നുണ്ടോന്ന് അറിയാം. പുള്ളിക്ക് ചെറിയ പല്ലിക്കോര, പല്ലിക്കോര ചെറുതല്ല, അത്യാവശ്യം വലുതും കിട്ടുന്നുണ്ട്. സബ്സിംഗറൊക്കെ ഇട്ട് അയലയാണ് ഇടുന്നത് അല്ലേ?
അതിലെ
അയലയും സബ് സിംഗർ ഉണ്ട്. അയല നമ്മൾ തെരണ്ടിക്കാണ് വെയിറ്റ് ചെയ്യുന്നത്. തെരണ്ടി അടിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുള്ളിക്ക് തെരണ്ടി അടിച്ചായിരുന്നു.
കയ്യേറ്റത്തിനോട് കയ്യേറ്റത്തിനോട്.
പല്ലിക്കോര അടിക്കുന്നുണ്ട്. താണ്ടൊരെണ്ണം കിടക്കുന്നുണ്ടോ? കാസ്റ്റ് ചെയ്യാൻ പോവാണേ. കാസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇറക്കമായതുകൊണ്ട് നേരത്തെ കടലിൽ താണ്ട് ഇവിടം വരെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവിടം വരെ കടൽ വന്ന് ഇപ്പൊ എന്താണ്ട് ഈ കടലിൽ കയറി വന്നിട്ട് വീണ്ടും ഇറങ്ങും.
പരിപാടി ഇപ്പൊ
ഇറങ്ങുമ്പോൾ പുള്ളി പോകും പുറകെ. കണ്ടോ ഇറങ്ങുന്നേ, കണ്ടോ ആ ഇറങ്ങി പോകുന്ന പോക്കിന്. കാരണം അന്നേരം നമുക്ക് അത്യാവശ്യം ലോങ്ങിലോട്ട് കാസ്റ്റ് ചെയ്തിടാൻ പറ്റും. അത്യാവശ്യം നല്ല ദൂരെ പോയി കണ്ടോ ആ ഒരു തിര പൊങ്ങുന്ന കണ്ടോ, ആ പൊങ്ങുന്നതിൻ്റെ അപ്പുറത്ത് പോയി സബ് സിങ്കർ വീണ്. അവിടെ വീണാലേ നമുക്ക് തെരണ്ടി അടിക്കത്തുള്ളൂ കേട്ടോ. തെരണ്ടി നിൽക്കുന്നൊരു സ്ഥലമുണ്ട്. അതായത് ഈ കടൽ നേരെ ഇറങ്ങിയിട്ട് താഴോട്ടിങ്ങനെ ഇരിക്കുന്നൊരു സ്ഥലമുണ്ട്. താഴോട്ട് ഇങ്ങനെ ചെത്തി നിർത്തും. കാരണം അവിടെയാണ് തിര വന്ന് തട്ടിയിട്ട് തിര മടങ്ങുന്നത്. അവിടെയാണ് തെരണ്ടി വന്ന് നിൽക്കുന്നത് കേട്ടോ. ഈ പുള്ളി കാസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. തെരണ്ടിക്കെന്ന് പറയുന്നത് ഇച്ചിരി ക്ഷമയുള്ള കാര്യമാണ്. നാട്ടെ ആദ്യം ഇട്ടപ്പോൾ തന്നെ മീൻ അടിച്ചു. പക്ഷെ അത് വല്ലിക്കോരയാകാൻ സാധ്യതയുണ്ട്. തെരണ്ടി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടിക്കില്ല. എന്നാലും ഭാഗ്യം പോട്ടിരിക്കും. ഇതിൻ്റെ ടിപ്പ് അനങ്ങുന്ന കണ്ടിട്ട് പല്ലിക്കോരയാന്ന് തോന്നുന്നു. ആ ഇത് പല്ലിക്കോരയാ. തെരണ്ടി അടിച്ച് ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്കൊരു തെരണ്ടി വേട്ട കാണാം. അത്യാവശ്യം സൈസുള്ള ഒരു പല്ലിക്കോര. ഓ, ഇത്ര വലിയ അയല അത് കടിച്ചെടുത്താ. ഇതേ പുള്ളി കാസ്റ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. കടല് ശാന്തമാണ്. കടലിപ്പോ നേരത്തെ അപേക്ഷ ഒത്തിരി ശാന്തമായി. നേരത്തെ അങ്ങനൊന്നും അല്ല. നമുക്ക് ഇവിടെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. ആ രണ്ട് മീൻ അടിച്ചു. പല്ലിക്കോര തന്നെയാ. ആ മീനിന്റെ സ്ട്രൈക്ക് കാണുമ്പോൾ നമുക്കറിയാമല്ലോ പല്ലിക്കോര. പോയോ? പോയി കേട്ടോ. അടിച്ച മീൻ പോയി. കണ്ടായിരുന്നല്ലോ നിങ്ങൾ അടിച്ച.
നല്ല സൈസാ.
സൈസായിരുന്നു അല്ലേ? മിസ്സായി.
അത് തുറന്നു കഴിഞ്ഞാൽ മീനാ.
ഇതെല്ലാം മീൻ തുറന്നിട്ടേക്ക് കേട്ടോ.
കത്ത് കഴിയുമ്പോഴത്തേക്കും
ഇതേതാ റീല്?
ഈ ബൗല് ഈ ബൗ ഈ ബൗ കുറഞ്ഞ
ആൽഫയുടെ റോഡ് കേട്ടോ. 10 ഫീറ്റ് ആണോ?
10 ഫീറ്റ്.
അല്ല, കടൽ അത്യാവശ്യം നല്ല തെളിവാണ്. പുള്ളി കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകട്ടോ. ഒരു 10 ഫീറ്റിന്റെ ഒരു ആൽഫയുടെ റോഡാണ് കയ്യിരിക്കുന്നത്. പിന്നെ ഒരു 10,000-ന്റെ റീലും കേട്ടോ. ബ്രൈഡ് ഒരു 400 മീറ്റർ 500 മീറ്ററോളം അകത്തേക്ക് കയറും. കാസ്റ്റ് ചെയ്ത് അടിച്ചു തട്ടിയല്ലോ. ആ ലോങ്ങിനായി പൂരിയാ വള്ളിക്കോരാനല്ലേ?
പോയ വഴിക്ക് അങ്ങ് കയറി കൊടുത്താ.
ആ നല്ല ചെകിളക്കകത്തൂടാ കയറി വന്നേക്കുന്നത്. പോയോ? മിസ്സായി. അപ്പൊ ഗൈസ്, വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നേരെ പുലിമുട്ടയിലോട്ട് ഞാൻ പോവാട്ടോ അവിടെ. അപ്പൊ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. അവിടെ എന്തെങ്കിലും മീൻ അടിക്കുവാണെങ്കിൽ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ചേർക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാൻ നല്ലൊരു വീഡിയോ ആയിരിക്കും.